നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ രണ്ടായിരം രൂപയ്ക്ക് താഴെ വില വരുന്ന കുറച്ച് സ്റ്റോക്കുകളുടെ കാര്യമാണ് പറയുന്നത്. ഈ സ്റ്റോക്കുകൾക്ക് ബ്രോക്കറേജുകൾ ബൈ റെക്കമെൻഡേഷൻ നൽകിയിട്ടുണ്ട്. എത്രത്തോളം പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളതാണ് സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തുകൊണ്ട് ബൈ ഇനിഷ്യേറ്റീവ് നൽകി എന്നുള്ളതും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ ആ ഒരു കാരണങ്ങൾ കൂടി നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിൽ ആദ്യത്തെ ഓഹരി എന്ന് പറയുന്നത് vinati ഓർഗാനിക് ലിമിറ്റഡ് എന്ന കമ്പനിയാണ്. share khan എന്ന ബ്രോക്കറേജാണ് ബൈ ശുപാർശ നൽകിയിരിക്കുന്നത്. ഈ ഒരു കമ്പനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു സ്പെഷ്യലിറ്റി കെമിക്കൽ കമ്പനിയാണ്. കഴിഞ്ഞൊരു സാമ്പത്തിക വർഷം വളരെ റോബസ്റ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ഈ ഒരു സ്റ്റോക്ക് അല്ലെങ്കിൽ ഈ ഒരു കമ്പനി രേഖപ്പെടുത്തിയത്. അവരുടെ ലാഭത്തിലും വരുമാനത്തിലും ഒക്കെ തന്നെ ഇരു ഇരട്ട അക്ക വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം A T B S, antioxidants എന്നിവയുടെ മുന്നേറ്റം കമ്പനിയുടെ വളർച്ചയ്ക്ക് വലിയൊരു പിന്തുണ നൽകിയിട്ടുണ്ട്. ഇനി ഭാവിയിലേക്കുള്ള അവരുടെ എക്സ്പാൻഷൻ പ്ലാനുകൾ നോക്കുകയാണെങ്കിൽ A T B S capacity വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്യമിടുന്നുണ്ട്. ഇത് കൂടാണ്ട് മുപ്പതോളം പ്രൊഡക്റ്റുകൾ ഓൾറെഡി അവരുടെ പോർട്ട്ഫോളിയോയിലുണ്ട്. അത് അതിന് പുറമെ കൂടുതൽ പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടും അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു മാർക്കറ്റ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ ഇരുപതിനായിരം കോടി രൂപയുടെ ഒരു മാർക്കറ്റ് ക്യാപ്പാണ് കമ്പനിക്കുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത് കാണാം. ഇരുപത് ശതമാനത്തിന്റെ ആർ ഒ സി ഇ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആർ ഒ ഇ പരിശോധിക്കുമ്പോൾ അഥവാ റിട്ടേൺ ഓൺ ഇക്വിറ്റി പരിശോധിക്കുമ്പോൾ പതിനഞ്ച് ശതമാനമാണെന്ന് കാണാം, which is reasonable. രണ്ടായിരത്തി മുന്നൂറ് വരെ ഈ ഓഹരി പോയേക്കാം എന്നാണ് share khan കണക്കാക്കുന്നത്. ഇതിൻ്റെ റിസ്ക്കും കൂടി നമ്മൾ മനസ്സിലാക്കണം. റിസ്ക് ആയിട്ട് ഇപ്പോൾ ബ്രോക്കറേജ് പറയുന്നത് ചൈനീസ് കമ്പനികൾ, പൊതുവെ കെമിക്കൽ സെക്ടർ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ വരുന്നത് ചൈനയിൽ നിന്നുമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചൈനീസ് കമ്പനികളിൽ നിന്നുള്ള കോമ്പറ്റീഷൻ കൂട് കൂടുകയാണെങ്കിൽ അതൊരു റിസ്ക് ഫാക്ടർ തന്നെയാണ്. അത് പ്രത്യേകിച്ചും ആൻറ്റി ഓക്സിഡന്റ് സെഗ്മെന്റിൽ വലിയ തോതിലുള്ള സമ്മർദ്ദം ചെലുത്താൻ സാധ്യതയുണ്ട്. അത് അവരുടെ മാർജിനിൽ എഫക്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. സോ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. അടുത്തത് പ്രഭുദാസ് ലീലാധർ എന്നുള്ള brokerege buy ശുപാർശ നൽകിയിരിക്കുന്ന സി എന്റർടൈൻമെന്റിനാണ്. കമ്പനിക്ക് കുറേ ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ലല്ലോ. കമ്പനിയുടെ പ്രൊമോട്ടേഴ്സിന് നൂറ്റി അറുപത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് million shares fully convertible warrants അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പ്രൊമോട്ടേഴ്സിൻ്റെ ഷെയർ ഹോൾഡിംഗ് വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. പതിനെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമായിട്ട് ഇപ്പോൾ അവരുടെ പ്രൊമോട്ടർ ഹോൾഡിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി മുപ്പത്തി രണ്ട് രൂപ റേഞ്ചിലായിരുന്നു ഈ ഒരു വാറണ്ട് ഇഷ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിലൂടെ ഇവർ റേസ് ചെയ്ത ഫണ്ട് ഇപ്പോൾ അവരുടെ എക്സ്പാൻഷൻ പ്ലാനിന് വേണ്ടിയിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതിൽ ആയിരം കോടി രൂപ ബിസിനസ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. എഴുന്നൂറ്റി പത്ത് കോടി രൂപ ഏറ്റെടുക്കൽ പോലുള്ള മറ്റ് ഇനോർഗാനിക് എക്സ്പാൻഷൻ എക്സ്പാൻഷന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി ബാക്കിയുള്ള അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ മറ്റു കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവർ വിനിയോഗിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലേക്ക്, അതായത് ഈ ഒരു വർഷത്തിലുള്ള അവരുടെ ബിസിനസ് പ്ലാൻസ് നോക്കുകയാണെങ്കിൽ ടി വി വ്യൂവർഷിപ്പ് ഷെയർ ഏകദേശം പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനമായിട്ട് ഉയർത്താനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആഡിൽ നിന്നുമുള്ള റവന്യൂ ഗ്രോത്ത് എട്ട് മുതൽ പത്ത് ശതമാനം വരെ കൈവരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അവരുടെ എബിഡ മാർജിൻ പതിനെട്ട് മുതൽ ഇരുപത് ശതമാനം വരെ കൈവരിക്കാൻ വേണ്ടി ലക്ഷ്യമിടുന്നുണ്ട്. ഇനി റവന്യൂവിന്റെയും ലാഭത്തിന്റെയും ഒക്കെ ഔട്ട്ലുക്ക് നോക്കുകയാണെങ്കിൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ ബ്രോക്കറേജ് എക്സ്പെക്ട് ചെയ്യുന്നത് അടുത്തൊരു രണ്ട് വർഷത്തിനുള്ളിൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ വരുമാന വളർച്ച സി എ ജി ആർ രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല ഡിജിറ്റൽ ബിസിനസ് ബ്രേക്ക് ഈവൺ ആകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് സി ഫൈവ് ഒരു ടേൺ അറൗണ്ട് സ്റ്റോറി ആകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു അനുമാനം കൂടി പങ്കുവെക്കുന്നുണ്ട്. എബിഡ മാർജിൻ അഞ്ഞൂറ്റി നാൽപ്പത് ബേസിസ് പോയിന്റ് ഉയർന്നേക്കാമെന്നാണ് കരുതുന്നത്. ഈ ഒരു ഫാക്ടേഴ്സ് ഒക്കെ തന്നെ കണക്കിലെടുത്തുകൊണ്ട് ബൈ റേറ്റിംഗ് നൽകുമ്പോൾ നൂറ്റി എഴുപത്തി ഒൻപത് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്കുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി മോത്തിലാൽ ഒസ്വാളിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരിയാണ് അത് ജെ എസ് ഡബ്ല്യു ഇൻഫ്ര ആണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് അവരുടെ കാർഗോ ഹാൻഡ്ലിംഗ് മാനേജ് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. നൂറ്റി പതിനേഴ് മില്യൺ മെട്രിക് ടണ്ണിന്റെ കാർഗോ ആണ് അവർ ഹാൻഡിൽ ചെയ്തത്. ഇയർ ഓൺ ഇയർ നോക്കുമ്പോൾ ഒൻപത് ശതമാനത്തിന്റെ വർധനവ് ഇതിലുണ്ടായിട്ടുണ്ട്. ഇനി തേർഡ് പാർട്ടി കാർഗോ മുപ്പത്തിനാല് ശതമാനം ഇയർ ഓൺ ഇയർ വളർന്നിട്ടുണ്ട്. അൻപത്തിയേഴ് മില്യൺ മെട്രിക് ടൺ ആയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിലവിൽ നോക്കുന്ന സമയത്ത് നാൽപ്പത്തി ഒൻപത് ശതമാനത്തിന്റെ കോൺട്രിബ്യൂഷനാണ് ടോട്ടൽ കാർഗോയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതും വർദ്ധിച്ച സാഹചര്യമാണ് കാണുന്നത്. ഇനി എൻട്രി ലോജിസ്റ്റിക്സ് മേഖലയിലേക്ക് അവർ കൂടുതൽ പ്രവേശിച്ചതും ഒരു പോസിറ്റീവ് ഫാക്ടറായിട്ട് മോത്തിലാൽ ഒസ്വാൾ കണക്കാക്കുന്നുണ്ട്. അതായത് നവ്കർ കോർപ്പറേഷൻ എന്ന കമ്പനിയുടെ എഴുപത് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനത്തിന്റെ സ്റ്റേക്ക് കമ്പനി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല Gatishakti multi modal cargo terminal ഏറ്റെടുക്കുന്ന ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ലോജിസ്റ്റിക്സ് മേഖലയിലുള്ള കമ്പനികളും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഫൈനാൻഷ്യൽ പെർഫോമൻസ് നോക്കുമ്പോൾ വരുമാനം നാൽപ്പത്തി നാല് പോയിന്റ് എട്ട് ബില്യൺ ഡോളറായിട്ട് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. എബിഡയും ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് ബില്യൺ രൂപയുടെ എബിഡയും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി അവരുടെ ഫ്യൂച്ചർ പ്ലാൻസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും നാനൂറ് മില്യൺ ടൺ പോർട്ട് കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഇനി ലോജിസ്റ്റിക്സ് മേഖലയിൽ അൻപത് ശതമാനത്തിന്റെ റവന്യൂ ഗ്രോത്ത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി എൺപത് ബില്യൺ റവന്യൂ ടോട്ടൽ ബിസിനസ്സിൽ നിന്നും കൈവരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ, ഈ ഒരു പ്ലാൻസിന്റെ അടിസ്ഥാനത്തിൽ ബ്രോക്കറേജ് കണക്കാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും പതിമൂന്ന് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ച വോളിയത്തിലും ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ വളർച്ച സി എ ജി ആർ വളർച്ച വരുമാനത്തിലും ഇരുപത്തിമൂന്ന് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ച എബിഡയിലും പതിനെട്ട് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ച പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലും കൈവരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുന്നൂറ്റി എഴുപത് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. അവസാനമായി ഇൻവെഞ്ചറസ് നോളജ് സൊല്യൂഷൻസ് എന്നുള്ള കമ്പനിക്ക് ഇപ്പോൾ ഒരു റെക്കമെൻഡേഷൻ ലഭിച്ചിട്ടുണ്ട്. I C I C I സെക്യൂരിറ്റീസിന്റെ റഡാറിലാണ് ഈ ഒരു സ്റ്റോക്ക് ഉൾപ്പെട്ടിരിക്കുന്നത്.
ഇത് ഹെൽത്ത് കെയർ സൊല്യൂഷൻസ് നൽകുന്ന ഒരു കമ്പനിയാണ്. രണ്ടായിരത്തി ആറിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. കമ്പനിയുടെ ബേസിക് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപ്പ് ഇരുപത്തേഴായിരത്തി നാനൂറ്റി രണ്ട് കോടി രൂപയാണ്. കമ്പനിയുടെ ആർ ഒയും ആർ ഒ ആർ ഒ സിയും ഒക്കെ നന്നായിട്ട് തന്നെ തുടരുന്നുണ്ട്. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് ഇരുപത്തിയേഴ് ശതമാനമാണ്. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ മുപ്പത്തിമൂന്ന് ശതമാനമായിട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനി റീസെൻ്റ്ലി പുതിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കമ്പനിയുടെ സബ്സിഡിയറി വഴി പതിനേഴ് മില്യൺ യു എസ് ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമെന്നാണ് അറിയിച്ചത്. അത് കമ്പനിയുടെ തന്നെ ഒരു മാനേജ്മെൻറ്റ് സർവീസ് ഓർഗനൈസേഷൻ, യു എസിലുള്ള മാനേജ്മെൻറ്റ് സർവീസ് ഓർഗനൈസേഷൻ്റെ നാൽപ്പത്തിയെട്ട് ശതമാനം സ്റ്റേക്ക് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് നടത്തിയിരിക്കുന്നത്. ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റോട് കൂടിയിട്ട് പ്രധാനമായിട്ടും അവർ ഉദ്ദേശിക്കുന്നത് അക്വിസിഷൻസിലൂടെ ഡെപ്റ്റ് ഫണ്ട് ഡെപ്റ്റ് അതായത് കൂടുതൽ ഡെപ്റ്റ് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്ട്രക്ചറൽ ആയിട്ടുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ജോയിൻറ്റ് വെഞ്ചേഴ്സിലൂടെ കൂടുതൽ എക്സ്പാൻഷൻ ഫോക്കസ് ചെയ്യുക എന്ന് തന്നെയാണ്. ഇങ്ങനെയുള്ളൊരു അപ്രോച്ച് കമ്പനിയെ സംബന്ധിച്ച് അവരുടെ ക്ലയൻറ്റ് റിലേഷൻഷിപ്പ് കൂടുതൽ ശക്തിപ്പെടുന്നതിന് സഹായിക്കുമെന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആഡ് എന്നുള്ള റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ടാർഗറ്റ് പ്രൈസായിട്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയാണ് നൽകിയിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിൻ്റെ സെക്കൻഡ് ക്വാർട്ടർ വരെയുള്ള പീരീഡിലേക്കാണ് ഈ ഒരു റെക്കമെൻഡേഷനായിട്ട് നൽകുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ വരെ എത്തുമെന്നുള്ളത് പറയുന്നത് ഈ ഒരു കാലയളവിലേക്കാണ്. ഒപ്പം ഷാലറ്റ് ഹോട്ടൽസും I C I C I സെക്യൂരിറ്റീസിൻ്റെ റഡാറിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കമ്പനിയുടെ കഴിഞ്ഞ വർഷത്തെ പെർഫോമൻസ് വളരെ മികച്ചതായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വരുമാനം രേഖപ്പെടുത്താൻ, ഹോട്ടൽ റവന്യൂ രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. പതിനെട്ട് ശതമാനത്തിൻ്റെ ഒരു വളർച്ചയായിരുന്നു വാർഷികാടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തിയത്. എബിഡ നോക്കുമ്പോഴും അറുന്നൂറ്റി എൺപത് കോടി രൂപയാണ് കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയത്. അതായത് പത്തൊൻപത് ശതമാനത്തിൻ്റെ മുന്നേറ്റമാണ് തൊട്ട് മുൻപുള്ള വർഷം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ അവരുടെ പോർട്ട്ഫോളിയോ പരിശോധിക്കുകയാണെങ്കിൽ പതിനൊന്ന് ഹോട്ടൽസും പതിനൊന്ന് ഹോട്ടൽസിലായിട്ട് മൂവായിരത്തി മുന്നൂറ്റി പതിനാല് ഓപ്പറേഷണൽ ഹോട്ടൽ കീസാണ് കമ്പനിക്ക് നിലവിലുള്ളത്. മാത്രമല്ല രണ്ട് പോയിന്റ് നാല് മില്യൺ സ്ക്വയർ ഫീറ്റിൻ്റെ റെന്റൽ അസറ്റും കൊമേഴ്ഷ്യൽ സ്പേസ് ഉൾപ്പെടെ റെന്റൽ അസറ്റ്സും കമ്പനിക്ക് നിലവിലുണ്ട്. ഇനി അവരുടെ ഫ്യൂച്ചർ എക്സ്പാൻഷൻ പ്ലാൻസ് നോക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് ഹോട്ടൽ കീസും കൂടിയും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ടോട്ടൽ ഹോട്ടൽ കീസ് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാലാക്കുക എന്നതാണ് ലക്ഷ്യം. ഇനി സ്ട്രോങ് ആയിട്ടുള്ള പൈപ്പ് ലൈൻ തന്നെയാണ് കമ്പനിക്ക് ഉള്ളതെന്ന് പറയുന്നുണ്ട്. അതിനാൽ തന്നെ ഹോട്ടൽ റവന്യൂ പതിനേഴ് ശതമാനത്തിൻ്റെ സി എ ജി ആർ വളർച്ച കൈവരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഹോട്ടൽ എബിറ്റയും പതിനേഴ് ശതമാനത്തിൻ്റെ സി എ ജി ആർ വളർച്ച കൈവരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത് ആയിരത്തി അൻപത്തി എട്ട് രൂപയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെയുള്ള കാലയളവിലേക്കാണ് I C I C I securities ആയിരത്തി അൻപത്തി എട്ട് രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ട് എന്ന് അനുമാനിക്കുന്നത്. ഏതായാലും ഈ സ്റ്റോക്കുകളൊക്കെ തന്നെ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. കുറച്ച് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള സ്റ്റോക്സ് തന്നെയാണ്. ട്രാക്ക് ചെയ്യുക. ഇപ്പോൾ ആ, ഒന്നാം പാദ ഫലങ്ങൾ വരികയാണ്. എപ്പോഴും നമ്മൾ പറയുന്നതാണ്, എപ്പോഴും നമ്മൾ ക്വാർട്ടർലി റിസൾട്ട്സ് നോക്കുക. അവരുടെ ബിസിനസ് എങ്ങനെ പോകുന്നു എന്നുള്ളതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയ നമുക്ക് ആ റിസൾട്ട്സിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് അത് വെച്ചിട്ട് നമുക്ക് അതോടൊപ്പം തന്നെ ഈ റിസൾട്ടിനോടനുബന്ധിച്ച് മാനേജ്മെൻറ്റ് എക്സ്പ്ലനേഷൻ തരും, അവരുടെ ഫ്യൂച്ചർ പ്ലാൻസിനെ കുറിച്ച് ഷെയർ ചെയ്യും, എത്രത്തോളം കപ്പാസിറ്റി ഉണ്ടെന്ന് നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ മുന്നോട്ടേക്ക് പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.